വരണ്ടേ വരണ്ടേ അവൻ ഈ സൈഡിലാ. ഈ അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ കാണുന്ന ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. കഴിഞ്ഞ ഒരു മാസം, കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഡിസംബർ പതിനെട്ടാം തീയതി ഞാൻ ഈ ഒരു ടാങ്കിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു മൂർഖനെ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേ ഇന്ന് വേറൊന്നുമല്ല, അവിടെ നിന്നൊരു വലിയൊരു പാമ്പ് കയറി വന്നു. നേരെ തൊട്ട് ബാക്കിലുള്ള മാവിനില്ല, ആ മാവിൻ്റെ കടയ്ക്കൊരു ഒരു ഹോളുണ്ട്, ഒരു എലിയുടെ മാളാണ്. അപ്പം അതിലേക്ക് കടന്നു പോയി, വലിയൊരു മാളാണ്. ഞാനിപ്പോൾ വന്നു, കുറച്ച് നേരമായി ഞാൻ അവിടെ വന്നിട്ട് വെള്ളം പമ്പ് ചെയ്ത് നമ്മുടെ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് വെള്ളം പമ്പ് ചെയ്യുന്ന നോക്കില്ല. വെള്ളം പമ്പ് ചെയ്യുമ്പോൾ തല പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. എന്നാൽ വീണ്ടും അതിനുള്ളിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കലേ ഈ ഓസ് അങ്ങോട്ട് തള്ളി കടത്തിയപ്പോൾ അപ്പുറത്തുനിന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയും അപ്പോൾ രണ്ട് ഹോളുണ്ട്, ഇനി വേറെയും അടുത്ത ഹോളുണ്ടോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ റെസ്ക്യൂ പ്രവർത്തനം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ പൈപ്പും ബാഗും അവിടെ കിണറിനോട് ചേർന്നിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
ആ, അവിടെ ഫംഗ്ഷന് വന്നിരിക്കുക. ആ, ഞാൻ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം.
അതിൻ്റെ അടിയിൽ ഫുള്ള് പൊള്ളേട്ടാ, കിട്ടുന്ന വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, ഫുള്ള് കണക്ഷനാ, ഭയങ്കര കണക്ഷനാ.
ഭയങ്കര കണക്ഷനാണ്.
കാരണം വെള്ളം ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക.
അതല്ല, അവർക്കൊന്നും അതിന്റെ നേച്ചറുള്ളൂ. നമ്മളായിട്ടൊന്നും അവരതിനനുസരിച്ച് നിൽക്കണം. നമ്മളങ്ങനെയല്ല. നമ്മളതിനെ കണ്ടുമ്പോ ഒന്നുകൂടെ കുഴക്കും.
വരണ്ടേ വരണ്ടേ. അവൻ ഈ സൈഡിലാ, ഈ സൈഡിലാ.
ഇത്
എന്താ പൊന്നെ, വാടാ മോനെ വാടാ. ഞാൻ പോട്ടെ.
അതെ, പൊട്ടിയെടുക്കും അവരാ പൊട്ട്. ആ, അവന് കണ്ടില്ല.
അല്ല, ഇത് താല്പര്യമില്ല.
ഏ
സമാധാനമായി. ആ, അത് ശരി. പഠിക്കാൻ വിട്ടുണ്ണിയാ.
പിടിച്ചു കണ്ടില്ല എന്നിട്ട്.
അത് വീഡിയോ കാണിച്ചു തരാം മോളെ. അത് വീഡിയോ കാണിച്ചു തരാം. തല പിടിച്ച് പിടിച്ചു എനിക്കൊന്ന് ബാക്ക്.
അപ്പൊ ഓക്കെ, സംഭവം വലിയ പൊത്താണ്, നിറയെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കണക്ഷൻസ് ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹുക്ക് വെച്ച് ഇളക്കി നോക്കിയപ്പോൾ പാമ്പ് ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പുറത്തേക്ക് ചാടി. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, പെട്ടെന്നാണ് പാമ്പ് പുറത്തേക്ക് ചാടി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss Joju signing off.